അടി എന്ന ഒരു വാക്ക് എഴുതി കാണിച്ച മാത്രയിൽ തന്നെ മിന്നൽ വേഗത്തിൽ ഓടി ഒളിക്കുന്നവർക്കൊപ്പം വിവിധ പാർട്ടികളിൽ നിരവധി യാത്രകൾ ചെയ്ത ഒരു വലിയ പാരമ്പര്യം തന്നെയുണ്ട് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാന്. സംഘപരിവാർ തണലിൽ കേരള ഗവർണറുടെ ചുമതലയിൽ എത്തിയിട്ട് പോലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ പഴയ അനുഭവങ്ങളുടെ ഹാങ് ഓവർ അദ്ദേഹത്തിൽ നിന്നും ഇതുവരെ വിട്ടുപോയിട്ടില്ല. SFIയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സേനയെയും ജയിലിനെയും കണ്ടാൽ SFIക്കാർ നനഞ്ഞ പൂച്ചകളായി മാറുമെന്ന ഉപദേശം കേട്ടാണ് സകല അഭ്യാസവും ഗവർണർ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. എന്നാൽ അതിപ്പോൾ വിപരീത ഫലമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ജയിലിലടച്ചും CRPFകാരെ പ്രദർശിപ്പിച്ച് ഭയപ്പെടുത്തിയും sfi പ്രവർത്തകരെ ഭയപ്പെടുത്തി പിന്മാറ്റിക്കളയാം എന്ന ഗവർണറുടെ അഹങ്കാരത്തിന് ചുട്ട മറുപടിയാണിപ്പോൾ കൊച്ചി കളമശ്ശേരിയിൽ SFIക്കാർ നൽകിയിരിക്കുന്നത്. ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ CRPF മൊത്തുള്ള ആദ്യ യാത്രയിൽ തന്നെയാണ് വലിയ പ്രതിഷേധവും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കരിങ്കൊടി പ്രതിഷേധം തുടരുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് കളമശ്ശേരിയിൽ സംഘടിപ്പിച്ച പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള sfi പ്രവർത്തകരാണ് ഗവർണർക്കെതിരെ കരിങ്കൊടി വീശി പ്രതിഷേധിച്ചിരിക്കുന്നത്. പോലീസ് പ്രവർത്തകരോട് പിരിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ടെങ്കിലും അതനുസരിക്കാതെയാണ് തീരുമാനിച്ച പ്രതിഷേധം sfi പ്രവർത്തകർ നടപ്പാക്കിയിരിക്കുന്നത്. പിന്നീട് ഗവർണർ തിരിച്ചു പോകുന്നതിനിടെ വീണ്ടും sfi പ്രവർത്തകർ റോഡരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുകയുണ്ടായി. പിരിഞ്ഞു പോയതിനു ശേഷം വീണ്ടും സംഘടിച്ചെത്തിയ sfi പ്രവർത്തകരാണ് സംഘി ചാൻസലർ ഗോ ബാക്ക് എന്ന ബാനർ ഉയർത്തി ഗവർണറുടെ വാഹനം കടന്നുപോയ വഴിയിൽ വീണ്ടും പ്രതിഷേധിച്ചിരുന്നത്. CRPFകാർ ഈ പ്രതിഷേധങ്ങൾ കണ്ടെങ്കിലും കണ്ട ഭാവം നടിക്കാതെ കടന്നു പോവുകയാണ് ഉണ്ടായത്. അമിത്ഷാ നിയോഗിച്ച CRPFകാർ എത്തിയാൽ SFIക്കാർ വിവരമറിയുമെന്നും ഒരു കരിങ്കൊടി പ്രതിഷേധവും നടക്കില്ലെന്നും വീമ്പിളക്കിയ സകല സംഘപരിവാറുകാരും ചാനൽ ബുദ്ധിജീവികളുമാണ് ഇതോടെ നാണം കെട്ടിരിക്കുന്നത്. ഇനി പ്രതിഷേധിച്ചാൽ SFIക്കാരെ ചുരുട്ടിക്കൂട്ടി ഡൽഹിയിലേക്ക് കൊണ്ടുപോകുമെന്ന പ്രതികരണം നടത്തിയ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥരും ഇളിഭ്യരായിട്ടുണ്ട്. പോലീസല്ല പട്ടാളം വന്നാലും തീരുമാനിച്ച സമരം ഗവർണർക്കെതിരെ തുടർന്നും നടത്തുമെന്നാണ് sfi പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് CRPFന്റെ കനത്ത സുരക്ഷ ഉണ്ടായിട്ട് പോലും അവർ വീണ്ടും വീണ്ടും കരിങ്കൊടി വീശിയിരിക്കുന്നത്. ഇനിയും ഈ സമരം SFIക്കാർ തുടരുമെന്ന കാര്യവും ഉറപ്പാണ്. ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ച വിദ്യാർത്ഥികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ജയിലിൽ അടച്ചിട്ട് പോലും SFIയുടെ പോരാട്ട വീര്യത്തെ അതൊന്നും തെല്ലും ബാധിച്ചിട്ടില്ല. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ചെയ്തതുപോലെ ജാമ്യം ലഭിക്കാനായി ഒരു ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും SFIക്കാർ ഹാജരാക്കിയിട്ടുമില്ല. നിലമേലിൽ കരിങ്കൊടി പ്രകടനം നടത്തിയതിന് ജയിലിലടച്ച വിദ്യാർത്ഥികൾക്ക് ഇതൊന്നും ഹാജരാക്കാതെ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി ജാമ്യവും അനുവദിച്ചിരിക്കുന്നത്. SFIയുടെ സമരചരിത്രം നന്നായി അറിയുന്ന കേരളത്തെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ കരിങ്കൊടി പ്രതിഷേധമൊക്കെ വളരെ ചെറിയ സമരമുറകളാണ്. മന്ത്രിമാരെയും മുഖ്യമന്ത്രിയെയും ഉൾപ്പെടെ തെരുവിൽ തടഞ്ഞ ചരിത്രമുള്ള സംഘടനയാണ് sfi. അടിയും ഇടിയും വെടിയുമെല്ലാം ഏറ്റുവാങ്ങി തന്നെയാണ് sfi അതിന്റെ ഇതുവരെയുള്ള കരുത്തും രൂപപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്രസേനയുടെ നിഴൽ കണ്ടാൽ പോകുന്ന വീര്യമൊന്നുമല്ലാതെ ചാൻസലറായ ഗവർണറെ പാഠം പഠിപ്പിക്കാൻ SFIയുടെ മുന്നിലുള്ള ഏക തടസ്സം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണെന്നത് മാത്രമാണ്. ഇടതുപക്ഷം പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇങ്ങനെ തെരുവിലിറങ്ങി വെല്ലുവിളിക്കാൻ ചാൻസലറും തയ്യാറാവുമായിരുന്നില്ല.
മിടുക്കരായ വിദ്യാർത്ഥികളെ തഴഞ്ഞ് കേരളത്തിലെ സർവകലാശാലകളിലേക്ക് സംഘപരിവാറുകാരെ നോമിനേറ്റ് ചെയ്ത ഗവർണർക്കെതിരെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള സമരം മാത്രമാണ് SFI ഇതുവരെ നടത്തിയിരിക്കുന്നത്. അതാകട്ടെ സമാധാനപരമായ പ്രതിഷേധവുമാണ്. ഇവിടെ രംഗം വഷളാക്കാൻ ശ്രമിച്ചിരിക്കുന്നത് ഗവർണറാണ്. കാലിക്കറ്റ് സർവകലാശാലയിലും നിലമേലും ആരാണ് യഥാർത്ഥത്തിൽ പ്രകോപനം സൃഷ്ടിച്ചതെന്നത് രാഷ്ട്രീയ കേരളം നേരിട്ട് കണ്ട കാഴ്ചയാണ്. ഒരു ഗവർണർക്ക് ആ പദവിയുടെ അന്തസ് എത്രമാത്രം താഴ്ത്തിക്കെട്ടുവാൻ കഴിയുമോ അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പൊളിറ്റിക്കൽ ഷോയ്ക്ക് പൊളിറ്റിക്കൽ പാർട്ടിയായ BJP ആണ് കുട പിടിച്ചിരിക്കുന്നത്. മിന്നൽ വേഗത്തിൽ CRPFകാരെ ഗവർണറുടെ സുരക്ഷയ്ക്ക് നിയോഗിച്ചതും സംഘപരിവാറിന്റെ രാഷ്ട്രീയ തീരുമാനമാണ്. അങ്ങനെ മാത്രമേ വിലയിരുത്തുവാനും സാധിക്കുകയുള്ളൂ. സർവകലാശാലകളിലായാലും പിണറായി സർക്കാരിനോടുള്ള സമീപനങ്ങളിലായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടപ്പാക്കുന്നത് RSSന്റെയും BJPയുടെയും താല്പര്യങ്ങളാണ്. അതാകട്ടെ വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ ഗവർണർ ആവശ്യപ്പെട്ടാൽ CRPFനെ മാത്രമല്ല എന്തും വിട്ടു നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുകയും ചെയ്യും. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും അതുതന്നെയാണ്. SFI എന്ന വിദ്യാർത്ഥി സംഘടന കരിങ്കൊടി പ്രതിഷേധത്തിലൂടെ ജനാധിപത്യപരമായ അവരുടെ അവകാശമാണ് വിനിയോഗിക്കുന്നത്. അതിൽ കലികൊള്ളുന്ന ഗവർണറുടെ ഭാഗത്താണ് വലിയ വീഴ്ചയുള്ളത്. കേന്ദ്രസേന എത്തിയാൽ തനിക്ക് നേരെ SFIക്കാർ കരിങ്കൊടി കാട്ടില്ലെന്ന് ഗവർണർ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ആ വിശ്വാസമാണിപ്പോൾ കൊച്ചിയിൽ SFIക്കാർ തകർത്തു കളഞ്ഞിരിക്കുന്നത്. ഇനിയും ഇതുപോലെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. അതായത് SFI നേതൃത്വം സമരം നിർത്താൻ തീരുമാനിക്കും വരെ കരിങ്കൊടി പ്രതിഷേധങ്ങളും തുടരും. സർവകലാശാലകളിൽ കൂടുതൽ ഇടപെടലുകളിലേക്ക് ഗവർണർ കടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ SFI പ്രതിഷേധത്തിന്റെ ശക്തിയും സ്വാഭാവികമായും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. ഈ പ്രക്ഷോഭം കൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ പോകുന്നതും ഇടതുപക്ഷമായിരിക്കും. പരിവാർ അജണ്ട നടപ്പാക്കുന്ന ഗവർണർക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പോലും തയ്യാറാകാത്ത UDF സംഘടനകളാണ് ഇപ്പോഴത്തെ ഗവർണർ SFI പോരിൽ പ്രതിരോധത്തിലായിരിക്കുന്നത്. UDF നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ അവരെ പിന്തുണയ്ക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ പോലും വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. വിവാദങ്ങളിൽ ഗവർണറെ പിന്തുണച്ച പ്രതിപക്ഷ നേതാവിനും KPCC അധ്യക്ഷനുമെതിരെ കോൺഗ്രസിനുള്ളിലും രൂക്ഷമായ ഭിന്നതയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ലീഗിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. മുസ്ലിം ലീഗ് പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത ഗവർണർക്ക് ബിരിയാണി വിളമ്പിയതിനാലാണോ MSFും യൂത്ത് ലീഗും സംഘി ഗവർണർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാത്തതെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയകളിലൂടെ ഒരു വിഭാഗം ഉയർത്തിയിരിക്കുന്നത്. മുസ്ലിം ലീഗ് അണികളെ സംബന്ധിച്ച് ശരിക്കും വെട്ടിലാക്കുന്ന ചോദ്യം തന്നെയാണിത്. അയോധ്യ വിഷയവും പൗരത്വ നിയമ ഭേദഗതിയും വീണ്ടും സജീവമായിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഗവർണറോടുള്ള ലീഗിന്റെ മൃദു സമീപനം കൂടുതൽ ശക്തമായി തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാറുകാരെ SFI പ്രവർത്തകർ യോഗത്തിൽ പങ്കെടുപ്പിക്കാതെ തടഞ്ഞു വച്ചപ്പോൾ അത് ടെലിവിഷനിലൂടെ കണ്ട് കണ്ണു തള്ളിപ്പോയതും ലീഗിന്റെയും കോൺഗ്രസിന്റെയും അണികൾക്കാണ്. ഇത്തരമൊരു മാസ് പ്രതിഷേധം നടത്തണമെന്ന ആഗ്രഹം MSFന്റെയും KSUവിന്റെയും പ്രവർത്തകർക്കുണ്ടായിരുന്നെങ്കിലും അതിന് രാഷ്ട്രീയ അനുമതി അവർക്ക് ലഭിച്ചിരുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയും SFI തന്നെയാണ് കയറി സ്കോർ ചെയ്തിരിക്കുന്നത്. സംഘപരിവാർ സംഘടനകൾക്കും മോദി സർക്കാരിനുമെതിരെ ഏറ്റവും ശക്തമായ പ്രക്ഷോഭം നടത്തുന്നത് ഇടതുപക്ഷ സംഘടനകളാണെന്ന പൊതുബോധം പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കാൻ ഇതിനകം തന്നെ SFIക്കും DYFIക്കും കഴിഞ്ഞിട്ടുണ്ട്. അതിനവർക്ക് ചൂണ്ടിക്കാട്ടാൻ നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ dyfi നടത്തിയ മനുഷ്യച്ചങ്ങലയും വൻ വിജയമായാണ് മാറിയിരിക്കുന്നത്.
20 ലക്ഷം പേരാണ് ആ മഹാചങ്ങലയിൽ കണ്ണികളായിരിക്കുന്നത്. കേന്ദ്ര സേനയുടെ ബലത്തിൽ സഞ്ചരിച്ചിട്ടും ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്തിരിയാതെ SFI കരിങ്കൊടി കാട്ടിയതും ചുവപ്പിന്റെ പോരാട്ട വീര്യത്തെ എടുത്തു കാട്ടുന്നതാണ്. ഗവർണറാണ് പ്രകോപനമുണ്ടാക്കുന്നതെങ്കിലും പിന്നിൽ സംഘപരിവാറാണ് കളിക്കുന്നതെന്ന നല്ല ബോധ്യം SFIക്കുമുണ്ട്. സാദിഖലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർ SFIയെ വെല്ലുവിളിച്ചാണ് താമസം കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് മാറ്റിയിരുന്നത്. അവിടെ വെച്ച് അദ്ദേഹം BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരവും പിന്നീട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മിഠായി തെരുവിൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഗവർണർ ഇറങ്ങി നടന്നപ്പോൾ ഒപ്പം നടക്കാനെത്തിയതും BJP Sangh Parivar പ്രവർത്തകരായിരുന്നു. ഇതെല്ലാം പരിശോധിക്കുമ്പോൾ സർവകലാശാല ക്യാമ്പസിൽ ഇറങ്ങി ഗവർണർക്കെതിരെ SFI കെട്ടിയ ബാനർ അഴിപ്പിച്ചതുപോലും മനഃപൂർവ്വം പ്രകോപനം ക്ഷണിച്ചു വരുത്തുന്നതിനായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം രാജ്യത്തെ ഒരു ഗവർണറും ഇന്നുവരെ ചെയ്യാത്ത പ്രവൃത്തികളും സഞ്ചരിക്കാത്ത പാതകളിലൂടെയുമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. RSS മേധാവി മോഹൻ ഭാഗവതിനെ ഗവർണർ സ്ഥാനത്തിരുന്നു കൊണ്ട് സന്ദർശിച്ച ഏക ഗവർണറും ഒരുപക്ഷെ ആരിഫ് മുഹമ്മദ് ഖാൻ മാത്രമായിരിക്കും. ഗവർണർക്കെതിരെ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ പ്രതിഷേധത്തിന്റെ ഒരു സാഗരം തന്നെയാണ് SFI സൃഷ്ടിച്ചിരുന്നത്. പോലീസ് വലയം ഭേദിച്ച് ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൌസിൽ വരെ SFI പ്രവർത്തകർ എത്തുന്ന സാഹചര്യവും ഉണ്ടായി. കരിങ്കൊടി പ്രകടനത്തിനുമപ്പുറം തൽക്കാലം മറ്റൊരു രൂപത്തിലേക്ക് സമരത്തെ കൊണ്ടുപോകേണ്ടതില്ലെന്ന SFIയുടെ തീരുമാനമാണ് അന്ന് കാര്യങ്ങൾ വലിയ സംഘർഷത്തിലേക്ക് പോകാതെ തടഞ്ഞു നിർത്തിയിരുന്നത്. ഇപ്പോഴും SFI തുടരുന്നതും ആ സംയമനം തന്നെയാണ്. അതിനെ ദൗർബല്യമായി കണ്ടാണ് ഗവർണർ ഇപ്പോൾ CRPFകാരെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. കേന്ദ്രസേന ഇറങ്ങിയാൽ SFIക്കാർ കരിങ്കൊടിയും താഴെ വെച്ച് ഓടിപ്പോകുമെന്ന് കരുതിയ ആരിഫ് മുഹമ്മദ് ഖാന്റെ ആ കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ പാടെ തെറ്റിയിരിക്കുന്നത്. SFIക്കാരുടെ കരിങ്കൊടി പ്രതിഷേധം കണ്ടില്ലെന്ന് പരിഹസിച്ച് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നിറങ്ങിയ ആരിഫ് മുഹമ്മദ് ഖാന് മുന്നിൽ കരിങ്കൊടിയുടെ കൊടുങ്കാറ്റ് തന്നെ തീർത്ത SFI കേന്ദ്രസേനയെ സാക്ഷി നിർത്തിയാണിപ്പോൾ പുതിയ പോർമുഖവും തുറന്നിരിക്കുന്നത്. ഏത് സേന വന്നാലും വെടിയേറ്റാൽ പോലും ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം തുടരുമെന്ന് SFI പ്രഖ്യാപിക്കുമ്പോൾ അവിടെ പ്രതിരോധത്തിലാകുന്നത് അഹങ്കാരം തലയ്ക്ക് പിടിച്ച അധികാര കേന്ദ്രം മാത്രമല്ല, അതിനെ പിന്തുണയ്ക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയം കൂടിയാണ്. അതെന്തായാലും പറയാതെ വയ്യ.